അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും അഞ്ചിനങ്ങളുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അഞ്ചെണ്ണം ഉണ്ട്.
അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിനോ അല്ലെങ്കിൽ നമുക്ക് വളർത്താൻ വീടുകളിൽ ഏറ്റവും അനുയോജ്യം ഏതാണ്?
മലബാറി ആടുകളാണ്.
മലബാറി, ജമുനാപ്യാരി മലബാറി ക്രോസ് ആണ് അല്ലേ?
ആ ആ ജമുനാപ്പേരി മലബാറി ക്രോസ് നല്ല ഇനമാണ്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മലബാറി ആടുകളാണ്. മലബാറി ആടുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ നാടൻ ആടുകളെന്ന് പറയുന്ന പോലെ തന്നെ എന്താ പറയുന്നത്, ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്കപ്പുറത്ത് ഗൾഫിൽ നിന്ന് അറേബ്യൻസിനോടൊപ്പം അവിടുന്ന് അവരുടെ ആടുകൾ ഇവിടെ വന്ന് നമ്മുടെ നാടൻ ആടുകളുമായിട്ട് ക്രോസ് ചെയ്ത് ഉണ്ടായ ഉത്ഭവിച്ച ആടാണ് മലബാറി ആടുകളെന്ന് പറയുക. അത് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മലബാറി ആടുകളെന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ നമുക്ക് ഒൻപത് കുട്ടികളെ, മൂന്ന് പ്രസവം വരെ കിട്ടാവുന്ന ഇനം ആടുകളാണ്. അത് മിനിമം ആറ് കുട്ടികൾ മുതൽ ഒൻപത് കുട്ടികൾ വരെ, അതായത് മിനിമം മൂന്ന് കുട്ടികൾ ഉണ്ടാവും ഒരു പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ വരെ ഉണ്ടാവുന്ന ഇനം ആടുകളാണ്.
ഒരു പ്രസവത്തിലാണോ അതോ മൂന്ന് കുട്ടികൾ വരെ? ആ
അത് നാല് കുട്ടികൾ ഉണ്ടാകുന്ന മലബാറി ആടുകളുണ്ട്. നമുക്കിവിടെ മൂന്ന് നാല് കുട്ടികളുണ്ടാകുന്ന മലബാറി ആടുകൾ ഇല്ല.
നമുക്കിവിടെ യോജിച്ചു പോകുന്ന മലബാറികളാണ്.
മലബാറി ആടുകളാണ്. സാധാരണക്കാരനെ സംബന്ധിച്ച് മലബാറി ആടുകളാണെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിനോട് അഡ്ജസ്റ്റ് ആവും. രണ്ടാമത് മൂന്ന് കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ഒരു പ്രസവത്തിൽ മൂന്ന് കുട്ടികളെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ലാഭകരം മലബാറി ആടുകളായിരിക്കും. രണ്ടാമത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ തലശ്ശേരി ആട്, വടകര ആടെന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇതിന് നമ്മുടെ സാധാരണ പുല്ല്, നമ്മൾ സാധാരണ വീട്ടിൽ കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ ആടുകളെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മൾ മെയിനായിട്ട് കൊടുക്കുക കപ്പ, ചോളം, പോള, പിന്നെ അതിനകത്ത് ബീർ വേസ്റ്റിൻ്റെ ഒരു ഗോതമ്പ്, അതിനകത്ത് വരുന്ന ഗോതമ്പ്, പിന്നെ ഗോതമ്പ് തവിട്, അതുപോലെ തന്നെ ചെറിയ ആടിൻ്റെ തീറ്റ, ആട് തീറ്റ, അതും കൂടെ കൂടി mix plus calcium plus minerals, അതെല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു മിക്സാണ് നമ്മൾ രാവിലെ ഒരു എന്നാ പറയുക കോൺസെൻട്രേറ്റഡ് ഫുഡ് എന്ന് പറയാം. രാവിലെ ഒരു മുന്നൂറ് ഗ്രാം മുതൽ നാനൂറ് ഗ്രാം വരെ ഓരോ ആടുകളുടെ ശേഷി അനുസരിച്ച്, വലിയ ആടുകളാണെങ്കിൽ നാനൂറ് ഗ്രാം വരെയും ചെറിയ ആടുകളാണെങ്കിൽ മുന്നൂറ് ഗ്രാം വരെയും തീറ്റ നമ്മൾ കോൺസെൻട്രേറ്റഡ് തീറ്റ കൊടുക്കുന്നുണ്ട്.
ശരി ശരി.
ജമുനാപ്പേരയുടെ ഒറിജിനൽ ബ്രീഡ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് അതിനെ തിരിച്ചറിയാനുള്ള, തിരി രണ്ട് രീതി രണ്ട് പേരുകളിലാണ് അറിയപ്പെടുന്നത്, കാത്ത എന്നും കാന്താൻ എന്നും. കാത്ത എന്ന് പറയുന്ന ആടുകൾക്ക് ചെവി നീളം മാത്രമായിരിക്കും, പരന്ന ചെവിയായിരിക്കും, ഏകദേശം ട്വൻറ്റി വൺ ഇഞ്ച് ഓളം ഏകദേശം നീളമുള്ള ആടുകളാണ്. അതിൻ്റെ മൂക്കെന്ന് പറയുന്നത് റോമൻ മൂക്കുകളാണ്. പിന്നെ അതിനെ പെട്ടെന്ന് ആടുകളെ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാന മാർഗമെന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ കാലുകളിൽ രോമം ഇങ്ങനെ നല്ല ഇടതൂർന്ന് ഇങ്ങനെ നല്ല നീളത്തിൽ നല്ല മുടി കിടക്കുന്ന പോലെ കിടക്കുന്ന ഇനം ആടുകളാണ് ഇതെന്ന് പറയുന്നത്. കാത്ത അല്ലെങ്കിൽ കാന്താൻ എന്ന് പറയുന്ന ജമുനാപ്പേരി ഇനത്തിൽപ്പെട്ട ആടുകൾ. കാന്താൻ അല്ല എന്ന് പറയുന്ന ആടുകളുടെ ചെവി ഫ്രണ്ടിലോട്ട് തുറന്നിരിക്കും, അതിന് മടക്കുണ്ടാവും. അതിന് നമ്മുടെ കാത്ത എന്ന് പറയുന്ന ബ്രീഡിനേക്കാളും പാലുൽപാദനത്തിൽ വളർച്ചയിലും ഗ്രോത്ത് കൂടുതലുള്ള ആടാണ് കാന്താൻ എന്ന് പറയുന്നത്.
ഇപ്പം നമുക്ക് ഇതെന്ന് പറയുന്നത് ആസാം ഡാർഫാണ് അല്ലേ?
അതെ അതെ,
അല്ല, ഇവ ഇവൻ ഒറിജിനലാണ് ആസാം ഡാർഫ്
ഇത് ഒറിജിനൽ അല്ല, ഇത് മലബാറിയുടെ ചെറിയ മുട്ടനായിട്ട് ബ്രീഡ് ചെയ്ത് ക്രോ ക്രോസ് ചെയ്തെടുത്ത കുഞ്ഞാണ്.
ക്രോസ്. ഈ ആസാം ഡാർഫ് എന്ന് പറഞ്ഞാൽ എന്താ ശരി?
ആസാം ഡാർഫ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ കണ്ടപ്പെടുന്ന ആടുകളാണ്.
ആ
രണ്ടാമത് ഇതിനെ കനേഡിയൻ ഡാർഫ് എന്നോ അല്ലെങ്കിൽ നൈജീരിയൻ ഡാർഫ് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും സത്യസന്ധമായി പറഞ്ഞാൽ കനേഡിയ കാനഡയിൽ നിന്ന് ഒരാട് പോലും നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തോ അല്ലെങ്കിൽ ബ്രീഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ആടുകളെല്ലാം അറിയപ്പെടുന്നത് കനേഡിയൻ ഡാർഫ് എന്ന പേരിലാണ്.
ആ
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫാൻസി ആടാണ്.
ആ
ഇതിന് നിലത്തുനിന്ന് ഏകദേശം ട്വൻറ്റി വൺ ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് ഇഞ്ച് വരെ പൊക്കം മാത്രമേ വെക്ക വെക്കത്തുള്ളൂ.
ഉള്ളൂ.
നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഇതിൻ്റെ ഇതിൻ്റെ തള്ളയാട് ഇരുപത്തിയൊന്ന് ഇഞ്ച് പൊക്കമാണുള്ളൂ.
നമുക്ക് ഇതിനെ ശരിക്കും എന്തിനാണ് നമ്മൾ വളർത്തുന്നത്?
ഇതിന് ഇതിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഫാൻസിയാണ്.
നമുക്ക് ചുമ്മാ വീടുകൾ അലങ്കാരം
ആ ഇവിടെ ഫാൻസി ആയിട്ട് നിർത്താം. രണ്ടാമത് ഇവർ ചെറിയ ആടുകളാണെങ്കിലും നല്ല തൂക്കമുള്ള ആടുകളാണ്. ഇതിൻ്റെ തള്ളയാട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷേ കണ്ടാൽ അത് പറയില്ല, ചെറിയ ആടാണ്. അത് നമ്മൾ തൂക്കി നിർത്തിയേക്കുന്നതുകൊണ്ട് ഞാൻ കൃത്യമായ തൂക്കം പറയും. നാൽപ്പത്തഞ്ച് നാൽപ്പതിന് നാൽപ്പത്തഞ്ചിനും ഇടയിൽ തൂക്കമുള്ള ആടുകളാണ് ഉണ്ട്.
ആടുകളുണ്ട്.
അല്ല, ഇതിന് കണ്ടാൽ ഇതിന് നല്ല ഗ്രോത്താണ്.
അപ്പം.
ഇത് പതിനാല് പതിനഞ്ച് മാസം കൊണ്ട് അതിൻ്റെ ഫുൾ ഗ്രോത്തിലെത്തും. പക്ഷേ മലബാറിയും ജെ പിയും തമ്മിൽ ക്രോസ് ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് കരുത്തന്മാരായ കുട്ടികളെ നമുക്ക് കിട്ടും, നല്ല കരുത്തുള്ള ശേഷിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത് അവരുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് സ്പീഡി ഗ്രോത്താണ്, നല്ല വളർച്ചയുണ്ട്. രണ്ടും കൂടെ ഒന്ന് നമ്മുടെ മലബാറി ആടുകൾ നമ്മുടെ തനതായ ആടാണ്, ജെ പി എന്ന് പറയുന്നത് യു പിയുടെ ബ്രീഡാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ എന്നാ പറയുന്നത്, കരു രണ്ട് കരുത്തുകൾ തമ്മിൽ ചേരുമ്പോൾ അതിനുള്ള ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും നല്ല കരുത്ത് കിട്ടുന്നുണ്ട്. ആ കരുത്തിൻ്റെ ബേസിൽ നല്ല വളർച്ച ഗ്രോത്ത് കിട്ടും. പ്ലസ് പാലുൽപാദനത്തിൽ നല്ല മെച്ചം കാണിക്കുന്നുണ്ട്.